എല്ലാ വർഷവും ലോകമെമ്പാടുമുള്ള ഏകദേശം 20 ദശലക്ഷം മുസ്ലിങ്ങൾ ഇസ്ലാമിക ലോകത്തിന്റെ ഹൃദയമായ മക്കയിൽ പുണ്യ ഹജ്ജ് തീർത്ഥാടനത്തിനായി ഒത്തുകൂടുന്നുണ്ട്. പ്രാർത്ഥനകൾക്കായി എത്തുന്ന ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരുടെ ജീവൻ രക്ഷിക്കാൻ വിശുദ്ധ നഗരത്തിന് ചുറ്റും സൗദി സർക്കാർ ഇത്തവണ US നിർമ്മിത പാട്രിയറ്റ് മിസൈൽ സംവിധാനങ്ങൾ വിന്യസിച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനും സാധിക്കും. മക്കയ്ക്ക് സമീപം നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിക്കാനുള്ള സൗദി അറേബ്യയുടെ തീരുമാനം എന്തിനാണെന്ന ചോദ്യം പ്രസക്തമാണ്. ഹജ്ജ് വേളയിൽ രാജ്യം എല്ലായ്പ്പോഴും കാര്യമായ സുരക്ഷാ മുൻകരുതലുകൾ എടുത്തിട്ടുണ്ടെങ്കിലും 2025 വരുന്ന മിസൈലുകൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും തടയാനും രൂപകൽപ്പന ചെയ്ത പാട്രിയറ്റ് സംവിധാനങ്ങൾ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂത്തി വിമതർ സൗദി അറേബ്യക്കെതിരെ മിസൈൽ ഡ്രോൺ ആക്രമണം ശക്തമാക്കിയ സാഹചര്യത്തിലാണ് സൗദി ഇത്തരത്തിലൊരു മുൻകരുതൽ എടുക്കുന്നത്. 2023 ഒക്ടോബർ മുതൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിന്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ കൂടി ഇതിനെ നമ്മൾ കാണേണ്ടതുണ്ട്. തീർത്ഥാടന വേളയിൽ സൗദിയെ പ്രതിരോധത്തിലാക്കാൻ പരമാവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഹൂത്തികളുടെ ദീർഘദൂര ആക്രമണങ്ങളൊക്കെ അതിന്റെ സാധ്യത സൗദി ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റിന് റിപ്പോർട്ടുകൾ ലഭിച്ചതായും സൗദി പ്രതിരോധ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളും പറയുന്നു. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരെ അപകടത്തിലാക്കുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കാനാണ് ഈ മുൻകരുതലുകൾ. യമനിലെ ഹൂത്തികൾ, ലെബനനിലെ ഹിസ്ബുല്ല, ഇറാഖിലെ സിറിയയിലെ വിവിധ മിലീഷ്യ ഗ്രൂപ്പുകൾ എന്നിവയുൾപ്പെടെ ഇറാൻ പിന്തുണയുള്ള ഷിയ തീവ്രവാദ ഒരു അച്ചുതണ്ടുണ്ട്. അടിസ്ഥാന പ്രശ്നം അവിടെയാണ് നിലനിൽക്കുന്നത്. യമനിലെ വടക്കൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ഒരു ഷിയ വിഭാഗമാണ് ഹൂത്തികൾ. 1990കളിൽ അൻസാർ അല്ലാ എന്ന പേരിൽ ഹുസൈൻ ബദറുദ്ദീൻ അൽ ഹൂത്തി ഒരു പ്രസ്ഥാനം തുടങ്ങുന്നു. യമൻ സർക്കാർ സൗദിയുടെയും അമേരിക്കയുടെയും ചൊൽപ്പടിയിലാണെന്നും രാജ്യത്ത് വലിയ അഴിമതി നടക്കുന്നുണ്ടെന്നും ഹൂത്തികളുടെ ആരോപണം ഉന്നയിക്കപ്പെടുന്നു. യമനിലെ ഷിയാ വിശ്വാസമായ സെയ്തി മതത്തെ ശക്തിപ്പെടുത്തുക, അഴിമതി ഇല്ലാതാക്കുക എന്നൊക്കെയായിരുന്നു അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ. 2004 ഹുസൈൻ അൽ ഹൂത്തി യമൻ സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നു. അതോടെ അദ്ദേഹത്തിന്റെ സഹോദരൻ അബ്ദുൽ മാലിക് അൽ ഹൂത്തി പ്രസ്ഥാനത്തിന്റെ നേതൃത്വം ഏറ്റെടുത്തു. ആക്രമണങ്ങൾ തുടർന്നെങ്കിലും 2011 അറബ് രാജ്യങ്ങളിൽ ഈ അറബ് വസന്തം പൊട്ടിപ്പുറപ്പെടുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. 2014 സെപ്റ്റംബറിൽ ഹൂത്തികൾ യമന്റെ തലസ്ഥാനമായ സന പിടിച്ചടക്കി. ഇതോടെ സൗദി അറേബ്യയുടെ പിന്തുണയുണ്ടായിരുന്ന പ്രസിഡന്റ് അബ്ദുൾ റബ് മൻസൂർ ഹാദിക്ക് സ്ഥാനമൊഴിയേണ്ടി വന്നതുമൊക്കെ പിന്നീട് നാം കണ്ട ചരിത്രം. ഇറാൻ പിന്തുണയ്ക്കുന്ന ഒരു വിമത സംഘം സൗദി എന്ന രാഷ്ട്രത്തിന് എന്നും ഭീഷണിയായിരുന്നു. ഇറാന്റെ സ്വാധീനം ഗൾഫ് മേഖലയിൽ വർദ്ധിക്കുന്നതിന് തടയുന്നതിനൊപ്പം അതിർത്തി സുരക്ഷിതമാക്കാൻ 2015 മാർച്ചിൽ സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ UAE, Bahrain, Egypt തുടങ്ങിയ പല അറബ് രാജ്യങ്ങളും ചേർന്ന് യമനെ ആക്രമിക്കുന്നു. എന്നാൽ വൻ നഷ്ടമാണ് യമൻ ജനതയ്ക്ക് അവരുടെ ജീവിതത്തിൽ ഈ യുദ്ധമുണ്ടാക്കിയത്. 2021 ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് യുദ്ധത്തിലും അതിന്റെ കെടുതിയിലും 3.77 ലക്ഷത്തോളം ആളുകൾ മരിച്ചു. ഇതിൽ 70% ആളുകളും 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളായിരുന്നു. യമനിലെ യുദ്ധം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സൗദി അറേബ്യയും ഹൂത്തികളും തമ്മിൽ പല തവണ ചർച്ചകൾ നടന്നെങ്കിലും ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല.
2023-ൽ സൗദി അറേബ്യയും ഇറാനും തമ്മിൽ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചെങ്കിലും ഹൂത്തികൾക്ക് സൗദിയോടുള്ള വിരോധം അവസാനിച്ചില്ല. ഏതായാലും കനത്ത സുരക്ഷയിലാണ് ഇത്തവണ ഹജ്ജ് നടന്നത്. ദശലക്ഷക്കണക്കിന് ആഗോള തീർത്ഥാടകരെ സുരക്ഷിതമാക്കി ഹജ്ജ് പൂർത്തിയാക്കാൻ സൗദിക്ക് സാധിച്ചെങ്കിലും ഭൗമരാഷ്ട്രീയതയിലെ അസ്ഥിരതകളും അസ്വസ്ഥതകളും ഓർമ്മിപ്പിക്കുന്ന സാഹചര്യം കൂടിയാണ് ഇത്തവണ ഹജ്ജ് നടക്കുമ്പോൾ കഴിഞ്ഞു പോകുന്നത്. എന്തായാലും ഹജ്ജിൽ ഒരുപക്ഷെ ഇത് ചരിത്രത്തിൽ ആദ്യമായായിരിക്കും അമേരിക്കൻ നിർമ്മിത മിസൈൽ പ്രതിരോധ യൂണിറ്റുകളൊക്കെ സൗദി അറേബ്യ വിന്യസിപ്പിക്കുന്നത്. എന്തായാലും ഹജ്ജ് സുരക്ഷിതമായി നടന്നു. പക്ഷേ അതിർത്തി സുരക്ഷിതമല്ല. ഹൂത്തി വിമതരുടെ നേതൃത്വത്തിലുള്ള അതിക്രമങ്ങൾ സൗദിക്കെതിരെ എല്ലാ കാലഘട്ടങ്ങളിലും നടന്നിരുന്നു, അതിപ്പോഴും തുടരുന്നു. എന്തായാലും ഇറാൻ നടത്തുന്ന പ്രോക്സി യുദ്ധം, അത് ഹിസ്ബുള്ളയുടെ രൂപത്തിലായിക്കൊള്ളട്ടെ, അത് ഹമാസിന്റെ രൂപത്തിലായിക്കൊള്ളട്ടെ, അത് ഹൂത്തികളുടെ രൂപത്തിലായിക്കൊള്ളട്ടെ, ലോക സമാധാനത്തിന് തന്നെ സമാധാനം കെടുത്തിക്കൊണ്ട്, ഉറക്കം കെടുത്തിക്കൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.